എന്നൊക്കെ പറഞ്ഞ് ചാനലുകളിലൊക്കെ ഉണ്ട്. അത് നിങ്ങളും കണ്ടു കാണുമല്ലോ, പല ചാനലുകളിലുണ്ടായി. അപ്പോൾ എന്നാലും ഞങ്ങളോട് ചോദിച്ചപ്പോഴും ഞങ്ങൾ അങ്ങനെ പരാതിയൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ ഇതും കൂടി ചെയ്തു കഴിഞ്ഞ് അവിടെ ഈ ഡോക്ടർ അറിഞ്ഞിട്ടില്ല എന്ന്, ആ ഡോക്ടറാണ് അറിയേണ്ടത്, ആ ഡോക്ടർ അറിഞ്ഞിട്ടില്ല എന്ന് പുള്ളി ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ടായി.
ഉം. ഉം. ഉം.
അതും ഒരു ചാനലിൽ പറഞ്ഞാണ് കേട്ടോ ഞാൻ അറിയണേ.
ഉം.
അങ്ങനെ അവർ നമ്മളോട് ആസ്പത്രിയുടെ ഭാഗത്തുനിന്ന് ഭയങ്കര വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പം എന്നല്ല, അന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും പോയി കഴിഞ്ഞിട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
മറ്റുള്ള ഹോസ്പിറ്റലിലാണെങ്കിൽ subi രക്ഷപ്പെട്ടു എന്ന് ലോകം മുഴുവനും പറയുന്നുണ്ട്.
പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ
ഞങ്ങളോടും പറഞ്ഞു. അവിടെ ഡോക്ടർമാർ തന്നെ ഉള്ള ഈഗോ ആയിരുന്നു. അവിടുത്തെ നല്ല ഡോക്ടർ അവിടെ കിടക്കണത് പോലും ആ ഡോക്ടർ അറിഞ്ഞിട്ടില്ല.
അതുകൊണ്ടാണ് ട്വീറ്റ് വന്നത്.
അതാണ് ആ ഡോക്ടർ ഇതിട്ടത്. ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഞങ്ങൾ വേറെ എവിടെയെങ്കിലുമാണ് പോയെങ്കിൽ subi എന്ന് ജീവിച്ചിരുന്നേനെ. എന്നിട്ടാ ആ കാശും മേടിച്ചിട്ട് ബില്ല് തന്നില്ല.
ഉം.
ആ അച്ഛൻ ഡിസ്കൗണ്ട് തന്നതാ. അണ്ട് ഞങ്ങൾ ക്ലെയിം കിട്ടാണ്ട് ഞങ്ങൾ ചെന്ന് ആ ബില്ല് താച്ചാന്ന് പറഞ്ഞ് പറയുകയാണ്. 2.5 ലക്ഷം ഞാൻ കുറച്ച് തന്നു, അതിന് ചെക്കും ഇങ്ങോട്ട് തരാൻ 50 ദിവസത്തെ ഡേറ്റ് ഇട്ട്. അപ്പം നമുക്ക് ഈ ഇൻഷുറൻസിന് ക്ലെയിം കിട്ടിയില്ലെങ്കിൽ വീണ്ടും നമ്മുടെ 2.5 പോയി.
തലേ ദിവസം എന്നോട് പറഞ്ഞ് നിങ്ങൾ ഇനി എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നോക്കിക്കോ എന്ന് പറയുമ്പോൾ ഞാൻ തലേ ദിവസം എന്ത് ചെയ്യും?
ഉം.
എല്ലാം ഇവിടെ എല്ലാം റെഡിയാക്കി എല്ലാം കിടക്കണം. അതിലെല്ലാം മുഴുവൻ ഡയാലിസിസ് ചെയ്യണതും അതും ഇതും ഒക്കെ മേത്തൊക്കെ ഘടിപ്പിച്ചിട്ടേക്കുക.
അതിനു മുമ്പ് എപ്പോഴെങ്കിലും അമ്മ അങ്ങോട്ട് അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടോ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഓപ്ഷൻ നോക്കണോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇവരെല്ലാവരും നല്ല
ഇല്ല, നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഇവിടെ കുഴപ്പമില്ല, സേഫാണെന്നാണ് അവർ പറഞ്ഞത്.
ഉം. ഉം. എന്നിട്ട് ഈ തലേ ദിവസമാണ് ഈ പറയുന്ന വർത്തമാനം പറയുന്നത്.
ആ.
ഓക്കെ. ഈ അവയവം.
Hi friends, welcome back to my channel. അപ്പം subi suresh ഒരു വർഷം ആയിട്ടില്ല, കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് മരിച്ചത്, ഒരു വർഷം ആയിട്ടില്ല. അന്ന് ആ മരണസമയം അത് നമുക്ക് എല്ലാവർക്കും ഒരു ഞെട്ടലോടെയാണ് ആ വാർത്ത നമ്മളറിഞ്ഞത്. അതേപോലെ ഇവരുടെ നമ്മളെല്ലാം കൂടുകൂടാ ചിരിപ്പിച്ച ആൾക്കാരാണ് കൊല്ലം സുധി ആണേലും subi suresh ആണേലും. സുബി സുരേഷിന്റെ മരണമൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത പോലെ, ഒരുമാതിരി വിശ്വസിക്കാൻ പറ്റാത്ത പോലെ നമ്മൾ നിന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ അകത്ത് ഇവർ അന്നൊന്നും ആരും വീട്ടുകാരിത് പറഞ്ഞില്ല. പറയാത്തതിന് കാരണം നമുക്ക് മനസ്സിലാവും അവരത്രയും ഷോക്കിലായിരുന്നു. പലരും ഒക്കെ പറഞ്ഞില്ല, അവരൊന്നിനും മിണ്ടിയിട്ടില്ല. എന്നാൽ ഇപ്പം പറയുന്നുണ്ട് അവർ. ഇപ്പം let's talk Malayalam എന്ന് പറയുന്ന ചാനലിൽ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അവർ കാര്യമായിട്ട് പറയുന്നുണ്ട്, ആ ഹോസ്പിറ്റലുകാരുടെ അനാസ്ഥയുണ്ട്, അവർക്ക് 2 ലക്ഷം രൂപ ഡിസ്കൗണ്ട് അച്ഛൻ കൊടുത്തത് തിരിച്ചു മേടിക്കാൻ ഒരുങ്ങുന്നു. പിന്നെ അതിലുപരി ആ മെയിൻ ഡോക്ടർ ട്വിറ്ററിൽ കുറിച്ചിട്ടുണ്ട്, അങ്ങേരെ അറിയിച്ചിട്ട് പോലുമില്ല. ആ ഹോസ്പിറ്റലിലല്ലാതെ വേറെ എവിടെയായിരുന്നെങ്കിലും ജീവിച്ചു പോയേനെന്ന് സുബിയുടെ അച്ഛൻ പറയുന്നുണ്ട്. സ്വന്തം അച്ഛൻ അല്ല, സ്റ്റെപ്പ് ഫാദറാണ്, എന്നാലും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ സുബിയെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സുബിയുടെ ക്യാരക്ടർ ഒരു ബഹുമാനം തോന്നുന്നു കൊടുക്കേണ്ട ക്യാരക്ടറാണ്. ഓരോരുത്തരെ അടുത്തറിയുമ്പോൾ അല്ലേ.
18-ാമത്തെ വയസ്സിൽ സ്വന്തം അച്ഛനും അമ്മയും കൂടെ ഉണ്ടായ ഇഷ്യൂവിൻ്റെ പുറത്ത് അച്ഛനും അമ്മയെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒരു ബാഗിൻ്റെ അകത്ത് അത്യാവശ്യം സാധനം എടുത്തിട്ട് പുള്ളിക്കാരത്തി മുറ്റത്തിറങ്ങി നിന്നിട്ട് അമ്മയോട് പറഞ്ഞു, എൻ്റെ കൂടെ ഇപ്പം പോരുന്ന ഇറങ്ങുന്നെങ്കിൽ ഇപ്പം ഇറങ്ങി പോന്നോണം, നമുക്ക് ജീവിക്കാം, പണിയെടുത്ത് ജീവിക്കാം എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്താ കാര്യം നോക്കും. പക്ഷേ ഇതൊരു ആൺകുട്ടിയല്ല വിളിച്ചത്, 18 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് വിളിക്കുന്നത്, നിങ്ങൾ ഓർക്കണം. ആ മകളെ വിശ്വാസത്തിലെടുത്താണ് അമ്മ അന്ന് ഇറങ്ങിയതാണ് ആ വീട്ടിൽ നിന്ന്. അങ്ങനെയാണ് പിന്നീട് അവർ സ്വന്തമായിട്ട് വീട് വെച്ചതും കുടുംബത്തെ അത്രയധികം സ്നേഹിക്കുന്ന അതുപോലെ ഒരു ക്യാരക്ടർ. അതുപോലെ അവരിന്ന് ഇൻ്റർവ്യൂ പറയുന്ന മറ്റൊരു കാര്യം, ആരെങ്കിലും ശത്രുക്കളായിട്ടുള്ളവർ ഇപ്പം ഈ ഫീൽഡിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണേലും ശത്രുക്കൾ കാണുമല്ലോ. അപ്പം ശത്രുക്കളായിട്ടുള്ളവരെ സാധാരണ രീതിയിൽ നമ്മളൊരു ഫംഗ്ഷനൊക്കെ ശത്രുക്കളെ കണ്ടാൽ നമ്മളെന്ത് ചെയ്യും? നമ്മൾ അകലേക്ക് കാണുകയാണെങ്കിൽ അപ്പം കാണാത്ത മട്ടി, അതെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിട്ടില്ലെന്നുള്ള രീതി കാണാത്ത മട്ടിൽ അങ്ങോട്ട് മാറിപ്പോകും. നേരെ തിരിച്ച് സുബി സുരേഷ് ശത്രുക്കളെ ആണെങ്കിലും സംസാരിക്കാത്തവരെ ആണെങ്കിലും കാണുകയാണെങ്കിൽ നേരെ ഇടിച്ച് കയറി അങ്ങോട്ട് ആ എന്നാ ചേട്ടാ അല്ലെ എന്നാ ചേച്ചി എന്ന് പറഞ്ഞ് അങ്ങോട്ട് സംസാരിക്കുന്നു. അങ്ങനത്തെ അതൊരു വിശാല മനസ്സ് തന്നെ വേണം കേട്ടോ, എല്ലാവർക്കും സാധിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും സ്വന്തം കാര്യം ഒട്ടും നോക്കിയിട്ടില്ല. അതായത് സോഡിയം പൊട്ടാസ്യം ഒക്കെ കുറയും, പലവിധ അസുഖങ്ങൾ വരുമ്പോഴും കൊറോണ വന്നിട്ട് ശ്വാസം മുട്ടലൊക്കെ വന്ന് എന്ത് അസുഖത്തിനാണേലും പുള്ളിക്കാരത്തി മരുന്ന് കഴിക്കുകയില്ല. മരിച്ചു കഴിഞ്ഞ് മുറി കയറി അമ്മ നോക്കുമ്പം ഒന്നും പൊട്ടിക്കാതെ തന്നെ മരുന്നുകളെല്ലാം അവിടെ ഇരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ആ ഒരു കാര്യത്തിൽ സ്വന്തം ശരീരം തീരെ നോക്കിയില്ല. അതാണ് ഇത്രയ്ക്ക് പറ്റിയത്. കരളിന് ഈ അസുഖം വന്ന് മഞ്ഞപ്പിത്തം വന്ന് മഞ്ഞപ്പിത്തം ടെസ്റ്റ് ചെയ്ത് അതുണ്ടെന്നറിഞ്ഞതിന് ശേഷം പാലക്കാട് പ്രോഗ്രാമിന് വരുന്നു. ആ പാലക്കാട് പ്രോഗ്രാം അവതരിപ്പിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് പുള്ളിക്കാരത്തി തളർന്ന് വണ്ടി കിടക്കുന്നിടത്തോട്ട് വരെ നടന്നു പോകാൻ പറ്റാനായിട്ട് പിടിച്ച് ഡ്രൈവറും അല്ലെ സഹായികളെല്ലാം കൂടെ പിടിച്ചു കൊണ്ടുവന്നാക്കിയപ്പോൾ പിന്നീട് ഒരു അക്ഷരം പോലും സംസാരിച്ചിട്ട് പോലുമില്ല. വീട്ടിലെത്തുന്നിടം വരെ സംസാരിക്കാനുള്ള ശേഷിയില്ല, അല്ലെങ്കിൽ തമാശയൊക്കെ പറഞ്ഞിരിക്കുന്നതാണ്, അതിന് പോലും ശേഷിയില്ല. പിന്നെ വന്നിട്ടാണ് ജാർഖണ്ഡിനൊക്കെ പോയത്. അപ്പം എന്താണ് നോക്കിയത്, പ്രൊഫഷനെ വല്ലാതെ അങ്ങോട്ട് സ്നേഹിച്ച് സ്വന്തമായിട്ടൊന്നും നോക്കിയില്ല. പഴമക്കാരുടെ ഒരു പഴഞ്ചൊല്ല് പോലെ താൻ ചത്ത് മീൻ പിടിക്കരുതെന്ന് പറയും. എന്ത് വന്നാലും ചുവരുണ്ടേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മളെപ്പറ്റി നമ്മൾ കുറച്ചൊക്കെ നോക്കിയിട്ടില്ല പിന്നെ ഇങ്ങനത്തെ ഒരവസ്ഥ തന്നെ എത്തും. അപ്പം സുബി സുരേഷ് സ്വന്തം കാര്യം നോക്കാതെ വീട്ടുകാരെ അമിതമായിട്ട് സ്നേഹിച്ചു, പ്രൊഫഷനെ അമിതമായിട്ട് സ്നേഹിച്ചു. പക്ഷെ അങ്ങനെ സ്നേഹിക്കാൻ നമ്മൾ ജീവിച്ചിരുന്നിട്ട് ആണെങ്കിലല്ലേ അതിൻ്റെ ഒരു അർത്ഥമുള്ളൂ. അപ്പം അത്രയും കെയർ കൊടുത്തില്ല സ്വന്തമായിട്ടുള്ള കാര്യത്തിന്. പിന്നെ ആ 25 ദിവസം അവർ ICUവിലിട്ടു, ഹോസ്പിറ്റലുകാർ ICUവിലിട്ടിട്ട് അവർ ലിവർ മാറ്റി വെക്കാം എന്ന് പറഞ്ഞു. ഇവരതിനുള്ള പൈസയൊക്കെ സംഘടിപ്പിച്ച് വരുമ്പോൾ അമ്മയെ വിളിച്ചെന്ന് പറഞ്ഞു. മെഡിക്കൽ ബോർഡ് കൂടിയിട്ട് ഒരു ദിവസം പറഞ്ഞെന്ന് ഓപ്പറേഷൻ ചെയ്യണ്ട, മുന്നോട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞത്. അന്ന് രാത്രി 1 മണിക്ക്, 21-ാം തീയതി രാത്രിയിൽ 1 മണിക്കാണ് മരിച്ചത്. 22-ാം തീയതിയാണ് മരിച്ചെന്ന് പറയുന്നെങ്കിൽ 21-ാം തീയതി രാത്രി 1 മണിക്ക് മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിനു മുന്നേ ഡോക്ടർമാർ പറഞ്ഞെന്ന് ഓർമ്മ പോകുന്നു. പക്ഷേ ഓർമ്മയൊന്നും പോയില്ല. അവസാനം വരെ കനകസിംഹാസനം എന്നുള്ള സിനിമയുടെ കഥ നേഴ്സിനോട് പറഞ്ഞുകൊണ്ടിരുന്നു. ICUയിലാണെന്ന് ഓർക്കണം, നേഴ്സിനോട് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അങ്ങ് മിണ്ടാതാകുക ചെയ്തെന്ന്. ഇത്രയും ചെറുപ്പമൊക്കെ ആയതുകൊണ്ടാണ് ഓർമ്മയൊക്കെ പോകാതിരിക്കുന്നത്. അതോടൊപ്പം അവർ നമുക്കൂടെ നമ്മുടെ കൂടെ ജീവിതത്തിൽ അവർ പാഠമാക്കേണ്ട ഒരു കാര്യം അവർ പറയുന്നുണ്ട്. അവർ 27 ലക്ഷം രൂപയുടെ മെഡിക്കൽ ഇൻഷുറൻസ് എടുത്തു വെച്ചിരുന്നതാണ്. അതിനൊക്കെ എത്ര രൂപ ഒരു വർഷത്തിൽ അടയ്ക്കേണ്ടി വരുമെന്ന് ആലോചിച്ച് അത്ര എടുത്ത് വെച്ച് അവർ ആ കറക്റ്റ് സമയമായപ്പം നോക്കിയപ്പം അതിൻ്റെ അകത്ത് പാൻക്രിയാസിനും ലിവറിനും ഇൻഷുറൻസ് കവറേജ് ഇല്ല. അപ്പം ഇതെല്ലാം ആ സമയത്താണ് അവരിത് മനസ്സിലാക്കുന്നത്. ഇതേ അബദ്ധം നമുക്കൊക്കെ വേണമെങ്കിൽ പറ്റാം. ഈ ഇൻഷുറൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് ഒന്ന് ഏജന്റിനോട് ചോദിക്കണം, അല്ലെങ്കിൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. അല്ലെ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്, എല്ലാം കാണുന്നതിലെല്ലാം ഒപ്പിട്ടേച്ചിരുന്ന അവസാനം എന്താ സംഭവിക്കുന്നറിയില്ല. ഇവർക്ക് ലിവർ മാറ്റി വെക്കുന്നതിന് ഇൻഷുറൻസ് ഇല്ലായിരുന്നു, അത് പറയുന്നുണ്ട് അവർ. പിന്നെ ഇവർ ഹോസ്പിറ്റലുകാരാണെങ്കിലും ഇവരോട് പെരുമാറിയ രീതി ഞാൻ ഓർക്കുക. ഇത് കേട്ടപ്പോൾ, ഈ ഇൻ്റർവ്യൂ കേട്ടപ്പോൾ സുബി സുരേഷ് എന്ന് പറയുന്ന വ്യക്തി, ഇത്രയും സെലിബ്രിറ്റി ആയ ഒരു വ്യക്തി ഇതുപോലൊരു അസുഖം വന്നിട്ട് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിയുമ്പോൾ ആ ഹോസ്പിറ്റലുകാർ സുബി സുരേഷിനോട് പെരുമാറിയത് ഇങ്ങനെ. ഇതിൻ്റെ ഇടയ്ക്ക് ഫേമസ് ഒന്നും അല്ലാതെ സെലിബ്രിറ്റി ഒന്നും അല്ലാതെ എത്രയോ പേര് ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടായിട്ട് നമ്മൾ ആരും തിരിച്ചറിയാതെ അവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടാവാം. ഈ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ കൂടുതൽ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയ കാര്യം ഇതാണ്. ഇതിപ്പോൾ സുബി സുരേഷിൻ്റെ വീട്ടുകാരായതുകൊണ്ട് അവരുടെ അടുത്ത് മീഡിയ ചെല്ലും, മീഡിയയുടെ മുന്നിൽ അവരിത് പറയുന്നു. ഈ രണ്ടബദ്ധം ഇതിൻ്റെ അകത്തുണ്ട്. ഒന്ന് ഇൻഷുറൻസിൻ്റെ കാര്യം ചെക്ക് ചെയ്യാതെ നമ്മളെടുത്താലുള്ള അതുണ്ട്. രണ്ടാമത് ഹോസ്പിറ്റലുകാരുടെ ആ അനാസ്ഥയൊന്ന് ആലോചിച്ചാൽ അവർ വെച്ച് 25 ദിവസം നീട്ടിക്കൊണ്ട് പോയിട്ട് ലാസ്റ്റ് പറയുന്നു ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല എന്ന്. അന്ന് തന്നെ ഏകദേശം അന്ന് മരിക്കുമെന്നുള്ളത് അവർക്കറിയാം. അതാണ് അന്ന് അവർ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്ന ദിവസമാണ് മരിച്ചത്. അപ്പം ഇതുപോലെ സെലിബ്രിറ്റി ആയ ഒരാളുടെ അവസ്ഥ ഇതാണ്. അപ്പം സാധാരണക്കാരായ ആൾക്കാർ ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഓരോ ഇത് പോയിട്ട് ലക്ഷങ്ങൾ വലിച്ചെറിഞ്ഞ് വെച്ച് നമ്മൾ ജീവന് വേണ്ടി ദൈവത്തെ വിളിച്ച് താഴെ ഇറക്കിയിരിക്കും. ഇവർക്കാർക്കും ഇതൊന്നും വലിയ കാര്യമേ അല്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം ഇതാണ്, നമുക്ക് തോന്നുന്ന ഇതാണ്. നമ്മളൊന്ന് സാധാരണക്കാർ പോയാൽ വരാൻ പോകുന്നത് എന്താണെന്ന് നമുക്കറിയാനേ പറ്റില്ല, ഒന്നും ചെയ്യാനും പറ്റിയല്ല. പിന്നെ കുറച്ചൊരു ദിവസമൊക്കെ കഴിയുമ്പം ഇതിലും ബെറ്ററായിട്ടുള്ള എങ്ങോട്ടേലും പോയാൽ കൊള്ളാമെന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ തീർച്ചയായിട്ടും മാറണം. കാരണം ഒരു ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ ഈ ഹോസ്പിറ്റലിലെ മെയിൻ ഡോക്ടർ അല്ലെ സുബിയെ ചികിത്സിക്കേണ്ടതായ ഡോക്ടർ ഈ വിവരമേ അറിഞ്ഞിട്ടില്ല. സുബി അവിടെ അഡ്മിറ്റായ കാര്യം അങ്ങേര് അറിഞ്ഞിട്ടില്ലെന്ന് അങ്ങേര് പിന്നെ പറഞ്ഞു. അപ്പം ഇങ്ങനെയുള്ള എന്തേലുമൊക്കെ നമുക്ക് മനസ്സിലായാൽ നമ്മൾ ഹോസ്പിറ്റലിൽ മാറുക തന്നെയാണ് നല്ലത്. ഒരിടത്ത് അങ്ങനെ ആയെന്നിടത്ത് വേറൊരിടത്ത് അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ ആയുസിൻ്റെ വിലയും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തോന്നി നമ്മൾ പറയും. ഏതായാലും സുബി സുരേഷിൻ്റെ മരണത്തിൻ്റെ പിന്നിൽ ഹോസ്പിറ്റലുകാർക്കൂടെ നല്ലൊരു പങ്കുണ്ടെന്നാണ് ഇപ്പം പറഞ്ഞത്. അവരിപ്പം നോർമലായ ഒരവസ്ഥ ഇപ്പോഴാണ്. അപ്പം ഇപ്പോഴാണ് അവർ ആ ഇൻ്റർവ്യൂ കൊടുത്തത്. ഇപ്പോഴാണ് ലോകം അത് മനസ്സിലാക്കുകയുള്ളൂ. കാരണം അവർക്ക് അന്നൊക്കെ അത് ചർച്ച ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയും കൂടെ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒരു അനുഭവം ഇതാണ്, ഇത്രയും സെലിബ്രേറ്റ് ആയ ഒരാൾക്ക് വന്ന അനുഭവം ഇത്. അപ്പം നമ്മളെപ്പോലുള്ള അപ്പം ആകെ ഇതേ പറയാനുള്ളൂ, നമ്മൾ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കുക ഇങ്ങനെയുള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ ഹോസ്പിറ്റൽ. കാരണം അറവുശാല തന്നെയാണ് ഹോസ്പിറ്റല്. പൈസ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മനുഷ്യ ഈവൻ ഡോക്ടറാണ്, ഡോക്ടർമാരെ ദൈവദൂതന്മാരാണ്, ദൈവത്തിൻ്റെ പ്രതീകമാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. പക്ഷെ അങ്ങനെയൊന്നും അല്ല, ഇപ്പം കാലം മാറിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.